എല്ലാ സഹോദരന്മാർക്കും സഹോദരിമാർക്കും സുഹൃത്തുക്കൾക്കും ദൈവനാമത്തിൽ സമാധാനം നേരുന്നു. ഞാൻ നിങ്ങളുടെ പ്രിയ സഹോദരൻ അജിത്. ക്രിസ്ത്യാനികളുടെ ശ്രദ്ധയ്ക്കെന്ന യൂട്യൂബ് ചാനൽ പ്രേക്ഷകർക്കും ക്രിസ്ത്യാനികളുടെ ശ്രദ്ധയ്ക്കെന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പ് അംഗങ്ങൾക്കും മറ്റെല്ലാ ഫേസ്ബുക്ക് സുഹൃത്തുക്കൾക്കും ഇന്നത്തെ എന്റെ വീഡിയോയിലേക്ക് ദൈവനാമത്തിൽ സഹൃദയം സ്വാഗതം ചെയ്തു. ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വീഡിയോ യെശയ്യാവ് പറയുന്ന വീരനാം ദൈവം എന്നുള്ളത് ശരിയായ തർജ്ജമയാണോ? നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ തോളിലിരിക്കും, അവനെ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന പേർ വിളിക്കപ്പെടും എന്നാണ് അവിടെ എഴുതി ചേർത്തിരിക്കുന്നത്. ഈ മറ്റ് പേരിലൊന്നും നമ്മൾ കടന്നു ചെല്ലുന്നില്ല. ഞാൻ ഇന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നത് വീരനാം ദൈവം എന്നുള്ളത് ശരിയായ തർജ്ജമയാണോ? മലയാളം ബൈബിളിൽ കാണപ്പെടുന്ന വീരനാം ദൈവം ശരിയായ തർജ്ജമ ആണോ എന്നുള്ളതാണ് എന്റെ ഇന്നത്തെ വിഷയം. ഈ മലയാളം ബൈബിൾ തർജ്ജമ ചെയ്യപ്പെട്ടത് ഇംഗ്ലീഷ് ബൈബിളിൽ നിന്നാണ്. ഇംഗ്ലീഷ് ബൈബിൾ തർജ്ജമ ചെയ്യപ്പെട്ടത് ഹീബ്രു, ഗ്രീക്ക് ഭാഷകളിൽ നിന്നാണ്. യെശയ്യാവ് എന്നുള്ള പ്രവാചകനാണ്. ദൈവത്തിന്റെ വൻ കാര്യങ്ങൾ പ്രസ്താവിക്കുന്നവരെയും അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് അരുളപ്പാട് ലഭിച്ചിട്ടുള്ളവർ അവരെയും പ്രവാചകന്മാർ എന്ന് വിളിക്കുന്നു. അപ്പൊ ദൈവത്തിൽ നിന്നും കേട്ട കാര്യങ്ങളാണ് യെശയ്യാവ് അവിടെ വിവരിക്കുന്നത്. ദൈവത്തിൽ നിന്നും കേട്ട ഒരു വചനം ഒരിക്കലും വീരനാം ദൈവം എന്നൊരു വാക്ക് യെശയ്യാവ് എഴുതില്ല എന്ന് വചനം പഠിക്കുന്ന ഒരാൾക്ക് ചിന്തിക്കാം, ചിലപ്പോൾ ചിന്തിക്കാതിരിക്കാം. വീരനാം ദൈവം എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം ദൈവം അനേകം പേരുണ്ട്, അതിൽ വീരനായ ഒരു ദൈവം എന്നാണ് അതിനർത്ഥം. അങ്ങനെ അനേകം ദൈവം, ദൈവത്തിന്റെ ആത്മാവ് യെശയ്യാ പ്രവാചകന് വെളിപ്പെടുത്തി കൊടുക്കുമോ? അങ്ങനെ അങ്ങനെ പറ എഴുതുവാൻ അല്ലെങ്കിൽ പ്രവാചക അങ്ങനെ പ്രവചിക്കുവാൻ ദൈവം യെശയ്യാവിനെ ചുമതലപ്പെടുത്തുമോ? ഇതൊന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്, അന്വേഷിക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. ആദ്യം നമുക്ക് ദൈവത്തിന്റെ ന്യായപ്രമാണത്തിലെ ഒന്നാം പ്രമാണം എന്താണെന്ന് വായിച്ചു നോക്കാം. അത് പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൽ ഒന്നും രണ്ടും വാക്യങ്ങളിലാണ് ഒന്നാമത്തെ പ്രമാണം ദൈവം ഇസ്രായേൽ മക്കൾക്ക് കൊടുക്കുന്നത്. അതൊന്ന് വായിക്കാം. ദൈവം ഈ വചനങ്ങളൊക്കെയും അരുളി ചെയ്തു, അടിമ വീടായ മിസ്രയീം ദേശത്ത് നിന്ന് നിന്നെ കൊണ്ടുവന്ന യഹോവയായ ഞാൻ നിന്റെ ദൈവം ആകുന്നു, ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിനക്ക് ഉണ്ടാകരുത്. ഇതാണ് ഇസ്രായേൽ മക്കൾക്ക് ദൈവം കൊടുത്ത ഒന്നാമത്തെ ന്യായപ്രമാണം. പത്ത് കൽപ്പനകളിലെ ഒന്നാമത്തെ കൽപ്പന.
ഞാൻ ഏകനാണ്, എന്റെ പേര് യഹോവയാണ്, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിങ്ങൾക്ക് ഉണ്ടാകരുത്. അങ്ങനെ കൽപ്പിച്ച ദൈവം യെശയ്യാവിനോട് പറയുമോ വീരനാം ദൈവം എന്നൊരു വാക്ക്? ഇനി രണ്ടാമത്തെ ഒരു ഭാഗത്തേക്ക് ചെല്ലാം. ആവർത്തന പുസ്തകം. ആവർത്തന പുസ്തകത്തിന് ആവർത്തന പുസ്തകം എന്ന പേര് വീഴാൻ കാരണം, ഒരിക്കൽ പറഞ്ഞ പല വചനങ്ങളും വീണ്ടും ആവർത്തിച്ച് ഒന്നുകൂടി എഴുതി ചേർത്ത പുസ്തകമായതുകൊണ്ടാണ് അതിനെ ആവർത്തന പുസ്തകം എന്ന് പറയുന്നത്. പല ഭാഗങ്ങളിലും എഴുതി ചേർത്ത വചനം ഒന്നുകൂടി ആവർത്തിച്ച് പറയുകയാണ് അവിടെ. അത് ഏതാണെന്ന് നോക്കാം. ദൈവം മോശയോട് കൽപ്പിച്ചത് മോശ ജനത്തോട് കൽപ്പിക്കുന്ന ഒരു ഭാഗമാണ്. ഇസ്രായേലെ കേൾക്ക, യഹോവ നമ്മുടെ ദൈവമാകുന്നു, യഹോവ ഏകൻ തന്നെ എന്നാണ് അവിടെ എഴുതി ചേർത്തിരിക്കുന്നത്. അപ്പൊ ന്യായപ്രമാണത്തിലെ ഒന്നാമത്തെ പ്രമാണത്തിൽ അനേകം പ്രാവശ്യം പറഞ്ഞതും വീണ്ടും ആവർത്തിച്ച് പറയുകയും ചെയ്യുന്ന ആവർത്തന പുസ്തകത്തിലും പറയുന്നു ദൈവം ഏകനാണ്, അവിടെ മറ്റൊരു ദൈവമില്ല. പിന്നെ എങ്ങനെയാണ് യെശയ്യാവിലെ വീരനാം ദൈവം ഇതുമായി മാച്ച് ചെയ്യുന്നത്? ഒരിക്കലും ഒരു ചേർച്ചയുമില്ലാത്തൊരു വാക്യമാണ് വീരനാം ദൈവം. ഇനി നമുക്ക് മറ്റൊരു പ്രവാചകൻ പറഞ്ഞ പുസ്തകത്തിൽ കടന്നതെല്ലാം അവിടെയും ഇത് യോജിക്കുന്നുണ്ടോ എന്ന് നോക്കാം. അത് സെഖര്യാവിന്റെ പുസ്തകം പതിനാലാം അധ്യായം ഒമ്പതാമത്തെ വാക്യം. യഹോവ സർവഭൂമിക്കും രാജാവാകും, അന്നാളിൽ യഹോവ ഏകനും അവന്റെ നാമം ഏകവുമായിരിക്കും എന്നാണ് സെഖര്യാവ് ദൈവത്തിന്റെ ആത്മാവിനാൽ പ്രവചിച്ചത്. അവിടെയും ദൈവം ഏകനാണ്. ദൈവത്തിന്റെ നാമവും ദൈവത്തിന്റെ നാമം എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ വചനങ്ങളും ഏകവുമായിരിക്കും. ഇവിടെ യെശയ്യാവിൽ പറയുന്നു വീരനാം ദൈവമെന്ന്. അതെങ്ങനെ ശരിയാകും? ഇനി പുതിയ നിയമത്തില് യേശു ദൈവത്തെക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് നോക്കാം. മർക്കോസ് എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തി ഒമ്പതാമത്തെ വാക്യത്തിൽ കൂടിയിരുന്ന ശിഷ്യന്മാരിൽ ചിലർ ചോദിച്ചു, ദൈവത്തിന്റെ കൽപ്പനകളിൽ ഏറ്റവും വലിയ കൽപ്പന ഏതെന്ന് ചോദിച്ചപ്പോൾ യേശു ആ കൽപ്പന പറയുന്ന മുമ്പ് ആദ്യം കൊടുത്ത ഉപദേശം എന്നുള്ളത് ഇതാണ്: എല്ലാത്തിനും മുഖ്യ കൽപ്പനയോ ഇസ്രായേലെ കേൾക്ക, നമ്മുടെ ദൈവമായ കർത്താവ് ഏക കർത്താവ് എന്നാണ്. അവിടെ യേശു പറയാണ്, നമ്മുടെ ഇസ്രായേലിന്റെ ദൈവമായ ഇസ്രായേലിന്റെ കർത്താവായ ഏക കർത്താവ് അത് ഏക കർത്താവാണെന്നാണ്, ഒരാൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയാണ് വീരനാം ദൈവം ഉണ്ടാകുന്നത്? അടുത്ത യേശുവിന്റെ മറ്റൊരു സാക്ഷ്യം കൂടെ നോക്കാം. യോഹന്നാൻ അഞ്ചാം അധ്യായം നാൽപ്പത്തിനാലാമത്തെ വാക്യം. തമ്മിൽ തമ്മിൽ ബഹുമാനം വാങ്ങിക്കൊണ്ട് ഏക ദൈവത്തിന്റെ പക്കൽ നിന്നുള്ള ബഹുമാനം അന്വേഷിക്കാത്ത നിങ്ങൾക്ക് എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? വിശ്വാസത്തിന്റെ കാര്യങ്ങൾ നമുക്ക് അങ്ങോട്ട് കിടക്കണ്ട. യേശു പറഞ്ഞ കാര്യം നോക്കുക. തമ്മിൽ തമ്മിൽ ബഹുമാനം വാങ്ങിക്കൊണ്ട് ഏക ദൈവത്തിന്റെ, അവിടെ അവിടെയും യേശു പറഞ്ഞ ഏക ദൈവമാണ്.
ദൈവം ഏകനാണ്, ഒന്നേ ഉള്ളൂ. അവിടെ എങ്ങനെ മാച്ച് ചെയ്യും വീരനാം ദൈവം? അനേകം ദൈവങ്ങളിൽ വീരനായ ദൈവം എങ്ങനെ ഉണ്ടാകും? ദൈവം ഏകനല്ലേ, പിന്നെ എങ്ങനെ വീരനാം ദൈവം ഉണ്ടാകും? അടുത്ത യോഹന്നാന്റെ സുവിശേഷം, ഏക സത്യ ദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെയും അറിയുന്നത് തന്നെ നിത്യജീവൻ ആകുന്നു. മൂന്നാമത്തെ പ്രാവശ്യം യേശു പറഞ്ഞ ദൈവം ഏകനാണെന്നാണ്. എന്ന് മാത്രമല്ല, ആ ഏക ഏകനായ ദൈവം അയച്ചവനാണ് യേശു ക്രിസ്തു എന്നും യേശു തന്നെ സാക്ഷ്യം പറയും. ഇതിനപ്പുറം എന്ത് സാക്ഷ്യമാണ്? ഇനി ദൈവവും പറഞ്ഞു കഴിഞ്ഞു, ഏക ഞാൻ ഏകനാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെയൊക്കെ ക്രിസ്തുവായ യേശു പറഞ്ഞു കഴിഞ്ഞു, ദൈവം ഏകനാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇനി പിശാചിന്റെ ഒരു സാക്ഷ്യം കൂടെ നമുക്കൊന്ന് കേൾക്കാം. പിശാചിന്റെ സാക്ഷ്യമല്ല, പിശാചിന്റെ ചിന്തയെക്കുറിച്ച് ദൈവത്തിന്റെ ആത്മാവ് പറയുന്ന വാക്യമാണ്. യാക്കോബ് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം. ദൈവം ഏകനെന്ന് നീ വിശ്വസിക്കുന്നുവോ? കൊള്ളാം. പിശാചുക്കളും അങ്ങനെ വിശ്വസിക്കുകയും വിറയ്ക്കുകയും ചെയ്യുന്നു എന്നാ പറയുന്നത്. അപ്പൊ ദൈവം ഏകനെന്ന് ദൈവം പറഞ്ഞു കഴിഞ്ഞു, ദൈവം ഏകനെന്ന് ക്രിസ്തു പറഞ്ഞു കഴിഞ്ഞു. പിശാചും അങ്ങനെ ചിന്തിക്കുന്നു. പിശാചും ദൈവം ഏകൻ തന്നെന്നാ. അതാ അവന് ഭയം. അവൻ ഇത് അത് കേട്ട് വിറയ്ക്കുകയും ചെയ്യുന്നാണ്. എന്നാൽ ഇന്നത്തെ ക്രിസ്ത്യാനികൾക്ക്, ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ക്രിസ്ത്യാനികൾ സ്വയം അവകാശപ്പെടുന്ന സ്വയം പ്രഖ്യാപിത ക്രിസ്ത്യാനികൾ പറയുന്നു യേശു ദൈവമാണെന്ന്, ദൈവം ഏകനല്ല, ദൈവം യേശുവാണെന്ന്. ഈ യെശയ്യാവിൽ പറയും പോലെ യേശു വീരനാം ദൈവമെന്നാണ് അവർ പറയുന്നത്. ഇത് എത്രത്തോളം മാച്ച് ചെയ്യും? ഇനി നമുക്ക് യേശു ശിഷ്യന്മാരുടെ സാക്ഷ്യങ്ങളിലേക്ക് കടന്നുചെല്ലാം. റോമർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം മുപ്പതാമത്തെ വാക്യം ഒന്ന് വായിക്കാം. ദൈവം ഏകനല്ലോ, അവൻ വിശ്വാസം മൂലം പരിച്ഛേദനക്കാരെയും വിശ്വാസത്താൽ അഗ്രചർമ്മികളെയും നീതീകരിക്കുന്നു. നമുക്ക് നീതീകരണത്തിന്റെ കാര്യങ്ങൾ വിടാം. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് ക്രിസ്ത്യാനികൾ എന്ന് ചിന്തിക്കുന്നവരോട് ഒരു ഉപദേശം കൊടുക്കുകയാണ്. ദൈവം ഏകനല്ലോ. ഇനി ആ പൗലോസിന്റെ മറ്റൊരു വാക്യങ്ങൾ കടന്നുചെല്ലാം. ഒന്ന് കൊരിന്ത്യർക്ക് ലേഖനം എട്ടാം അധ്യായം ആറാമത്തെ വാക്യത്തിൽ, പിതാവായ ഏക ദൈവമേ നമുക്കുള്ളൂ, അവൻ സകലത്തിനും കാരണഭൂതനും നാം അവനായി ജീവിക്കേണ്ടതും ആകുന്നു എന്നാണ് വീണ്ടും പൗലോസ് വിവരിക്കുന്നത്. അവിടെ പിതാവായ ഏക ദൈവമേ നമുക്കുള്ളൂ, നമുക്ക് വേറെ ദൈവമില്ല, ഒരൊറ്റ ദൈവമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ യെശയ്യാവിൽ പറഞ്ഞ വീരനാം ദൈവം എങ്ങനെ ഇതുമായി മാച്ച് ചെയ്യും?
വീരനാം ദൈവമാണെങ്കിൽ അനേക ദൈവമാണ്. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, യേശു ക്രിസ്തു പറയുന്നു, ദൈവത്തിന്റെ ആത്മാവ് പ്രവാചകന്മാരോട് പറയുന്നു, ന്യായപ്രമാണത്തിൽ പറയുന്നു, ഞാൻ ഏകനാണ്, ദൈവം ഏകനാണ്, മറ്റു ദൈവങ്ങൾ നിനക്ക് ഉണ്ടാകരുത്. എന്നാൽ യെശയ്യാവിന്റെ പുസ്തകത്തിൽ വീരനാം ദൈവം എന്ന് എഴുതി കാണും. അത് എന്ത് സംഭവിച്ചു? എന്ത് സംഭവിച്ചുകൊണ്ടാണ് അങ്ങനെ എഴുതി കാണുന്നത്? ഒന്ന് തിമൊഥെയോസ് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം അതിന്റെ പതിനേഴാമത്തെ വാക്യം ഒന്ന് വായിക്കാം. നിത്യരാജാവായി അക്ഷയനും അദൃശ്യനുമായ ഏക ദൈവത്തിന് എന്നേക്കും ബഹുമാനവും മഹത്വവും. ആമേൻ. അവിടെയും പറയുകയാണ്, അദൃശ്യനുമാണ് അക്ഷയനുമാണ്. ആരാണ്? ഏക ദൈവം. ദൈവം ഒന്ന്, ഒരൊറ്റ ആൾ മാത്രം. പിന്നെ എങ്ങനെ ദൈവം അനേകമുണ്ടാകുന്നത്? ദൈവം അനേകമുണ്ടെങ്കിൽ മാത്രമേ വീരനാം ദൈവം എന്ന വാക്കുകൊണ്ട് പ്രസക്തിയുള്ളൂ, അല്ലെങ്കിൽ ആ വാക്കിന് പ്രസക്തിയില്ല. അടുത്ത യൂദായുടെ ലേഖനം ഒന്ന് വായിച്ചു നോക്കാം. യൂദാ എഴുതിയ ലേഖനം ഒന്നാം അധ്യായം അതിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യം. വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിച്ച് തന്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തിയുള്ളവൻ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമ്മുടെ രക്ഷിതാവായ ഏക ദൈവത്തിനു തന്നെ എന്നാണ് അവിടെ യൂദായും പറഞ്ഞത്. ഇവിടെ പൗലോസ് എല്ലാം തുടക്കത്തിലേ പറയുമ്പോൾ യൂദാ ആ വാക്യത്തിന്റെ അവസാനം കൊണ്ട് കൊള്ളിക്കുകയാണ്, ഏക ദൈവത്തിനു തന്നെ. അപ്പൊ ഇത്രയധികം യേശു ശിഷ്യന്മാര് സാക്ഷീകരിച്ചു കഴിഞ്ഞു ദൈവം ഏകനാണ്. യേശുവും സാക്ഷീകരിച്ച് ദൈവം ഏകനാണെന്ന്. ദൈവം തന്നെ പറഞ്ഞു ഞാൻ ഏകനാണെന്ന്, മറ്റൊരു ദൈവം നിങ്ങൾക്കുണ്ടാകരുതെന്നും പറയും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വാക്യത്തിൽ കടന്നതല്ല, അത് യേശുവിനെ യേശുവിന്റെ ശുശ്രൂഷ കാലയളവിൽ യേശുവിനെ ഏതൊരു വാക്കിൽ കൂടി എങ്ങനെയൊക്കെ ഉപായത്തിൽ കുരുക്കാം എന്ന് ചിന്തിച്ച് നടക്കുന്ന അനേകം പേരിൽ ഒരാളാണ് ശാസ്ത്രിമാരും പരീശന്മാരും മഹാപുരോഹിതന്മാരും. അതിലെ ശാസ്ത്രിമാരിൽ ഒരാൾ ഒരു യഥാർത്ഥ ശാസ്ത്രി, വചനം ശ്രദ്ധയോടെ കേൾക്കുന്ന ഒരു ശാസ്ത്രി, യേശുവിന്റെ വചനങ്ങൾ വിശ്വസിച്ച ഒരു ശാസ്ത്രി, യേശുവിന്റെ ശിഷ്യത്വം സ്വീകരിച്ച ഒരു ശാസ്ത്രി. യേശു ഒരിക്കൽ ദൈവം ഏകനാണെന്ന് പറഞ്ഞപ്പോൾ അതിനെ ആമേൻ പറയുന്ന ഒരു ഭാഗമാണ് അടുത്ത് ഞാൻ പറയാൻ പോകുന്നത്. അത് മർക്കോസ് എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തുന്നു. ശാസ്ത്രി അവനോട്, ശാസ്ത്രി യേശു ക്രിസ്തുവിനോട്, നന്ന് ഗുരു, നീ പറഞ്ഞത് സത്യം തന്നെ. എന്താണ് അങ്ങ് പറഞ്ഞ സത്യം?
ഏകനേ ഉള്ളൂ, അവനല്ലാതെ മറ്റൊരുത്തനുമില്ല. ദൈവം ഏകനേ ഉള്ളൂ, അവനെപ്പോലെ അവനല്ലാതെ വേറൊരുത്തൻ ഇല്ല എന്ന് യേശുവിന്റെ സാക്ഷ്യം നേരിട്ട് കേട്ട് അതിന് ആമേൻ പറയുന്ന ഒരു ശാസ്ത്രി, വചനത്തെ സ്നേഹിക്കുന്ന ശാസ്ത്രി, വചനം പഠിച്ച ശാസ്ത്രി, വചനം കേട്ട് ഗ്രഹിച്ച ശാസ്ത്രി, ക്രിസ്ത്യാനിയായ ശാസ്ത്രി, ക്രിസ്തുവിനെ അനുഗമിച്ച യഥാർത്ഥ ശാസ്ത്രി അവിടെ സാക്ഷീകരിക്കുകയാണ്, അങ്ങ് പറഞ്ഞത് നൂറ് ശതമാനം സത്യമാണ്, ദൈവം ഏകൻ മാത്രമേ ഉള്ളൂ, അവനല്ലാതെ മറ്റൊരാളില്ല. എങ്കിൽ പിന്നെ എന്തുകൊണ്ട് യെശയ്യാവിൽ വീരനാം ദൈവം എന്ന് വന്നു? മലയാളം ബൈബിൾ ആണ് ഈ വീരനാം ദൈവം എന്ന് കാണുന്നത്. മറ്റ് ഭാഷകളെ കുറിച്ച് എനിക്ക് അത് അറിവില്ല. ഇംഗ്ലീഷ് ബൈബിളിൽ നിന്നാണ് മലയാളം ബൈബിൾ പരിഭാഷപ്പെടുത്തിയിട്ടുള്ളത്. അത് പല പുസ്തകങ്ങളും പല വ്യക്തികളാണ് പരിഭാഷപ്പെടുത്തിയെന്ന് വ്യക്തമാണ്. കാരണം ഇംഗ്ലീഷ് ബൈബിളിൽ ദൈവത്തിനും ദേവനും ഒരേ വാക്കാണ് കൊടുത്തിരിക്കുന്നത്, ഗോഡ്. ദേവൻ എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ കയ്യിൽ നിന്നും അരുളപ്പാട് ലഭിച്ചിട്ടുള്ളവരെ ദേവന്മാർ എന്ന് വിളിക്കുന്നു, അല്ലെങ്കിൽ ദേവന്മാരാണ് പ്രവാചകന്മാർ എന്ന് പറയുന്നത്. ദൈവത്തിന്റെ വൻ കാര്യങ്ങളെ പ്രസ്താവിക്കുന്നവനാണ് പ്രവാചകൻ. രണ്ടും ഒന്ന് തന്നെയാണ്. അവിടെ ഈ ഹീബ്രു ഭാഷയിൽ ദൈവത്തിന് ഏൽ എന്നും ദേവന്മാർക്ക് എലോഹീം എന്നുമാണ് എഴുതി കാണുന്നത്. ഇത് പരിഭാഷപ്പെടുത്തിയ ചില ബൈബിളിലെ ചില പുസ്തകങ്ങളിൽ ഇംഗ്ലീഷ് ബൈബിളിൽ ഗോഡ് എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലും അത് വ്യക്തമായി മനസ്സിലാക്കി ചില ബുദ്ധിയുള്ള പരിഭാഷക്കാർ അവർ ചിന്തിച്ചുകൊണ്ട് അതിനെ ദേവൻ എന്ന് തന്നെ കൊടുത്തു. ചിലർ ചിന്തിക്കാതെ ഗോഡ്സ് വന്ന ഗോഡ് വന്ന ഭാഗത്തെല്ലാം ദൈവം എന്ന് തന്നെ ചേർത്തു. ഇതും അതുപോലെ വന്നൊരു അബദ്ധമാണോ എന്നാണ് നമുക്കൊന്ന് പരിശോധിക്കേണ്ടത്. ദേവൻ എന്നുള്ള ഭാഗം വരുന്ന ചില ബൈബിളിൽ ഇംഗ്ലീഷ് ബൈബിളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. നമുക്കൊരു മൂന്ന് ഭാഗം എടുത്തത് പരിശോധിക്കാം. അതിൽ ഒന്ന് യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്താം അധ്യായം അതിന്റെ മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച്. അത് ആ മലയാളം ഒന്ന് ആദ്യം വായിക്കാം. അവരോട് നിങ്ങൾ ദേവന്മാർ ആകുന്നു എന്ന് ഞാൻ പറഞ്ഞു എന്ന് നിങ്ങളുടെ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നില്ലയോ എന്ന് മലയാളത്തിൽ എഴുതിയിരിക്കുന്നു. അവിടെ നിങ്ങൾ ദേവന്മാരാകുന്നു എന്നാണ്. അപ്പൊ ഇംഗ്ലീഷ് ബൈബിൾ ഒന്ന് വായിച്ചു നോക്കാം. അവിടെ ദേവന്മാർക്ക് ഇംഗ്ലീഷ് ബൈബിൾ എന്താണ് കൊടുത്തിരിക്കുന്നതെന്ന് ശ്രദ്ധിക്കുമ്പോൾ നമ്മളെ ഈ ഡൗട്ട് ക്ലിയർ ആവും. Jesus answered them, is it not written in your law, I said you are gods എന്നാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ ദേവന്മാർക്ക് ഗോഡ്സ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ദേവന്മാർക്ക് പ്രത്യേക ഒരു വാക്ക് ഇംഗ്ലീഷിൽ കൊടുത്തിട്ടില്ല, ഗോഡ്സ്. ഇനി മറ്റൊരു ഭാഗം നോക്കാം. ഇത് മനുഷ്യന്റെ ശബ്ദമല്ല, ഒരു ദേവന്റെ ശബ്ദമത്രേ എന്ന് ജനം ആർത്തു.
അപ്പോസ്തല പ്രവൃത്തി പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിലാണ് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന്റെ ഇംഗ്ലീഷ് ഒന്ന് വായിച്ചു നോക്കാം. The voice of a God and not of a man എന്നാണ് കൊടുത്തിരിക്കുന്നത്. അവിടെയും ഇത് ഒരു ദേവന്റെ ശബ്ദമത്രേ എന്നുള്ളതിന് അവിടെയും കൊടുത്തിരിക്കുന്ന the voice of a God എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇനി വേറൊരു ഭാഗങ്ങൾ കടന്നു ചെല്ലാം. അപ്പോസ്തല പ്രവൃത്തി പതിനാലാം അധ്യായം അതിന്റെ പതിനൊന്നാമത്തെ വാക്യം. പൗലോസ് ചെയ്തത് പുരുഷാരം കണ്ടിട്ട് ദേവന്മാർ മനുഷ്യരൂപത്തിൽ നമ്മുടെ അടുക്കൽ ഇറങ്ങി വന്നിരിക്കുന്നു എന്ന് ലുക്കോവോന്യ ഭാഷയിൽ നിലവിളിച്ചു പറഞ്ഞു. ഇതിന്റെ ഇംഗ്ലീഷ് ബൈബിളിൽ പറയുന്നത് the gods have come down to us in the likeness of men എന്നാണ്. അവിടെ കൂടെ the God's have come എന്നാണ്. ദേവന്മാർ മനുഷ്യരൂപത്തിൽ വന്നു എന്നുള്ള അവിടെയും കൊടുത്തിരിക്കുന്നത് ദേവന്മാർക്ക് ഗോഡ്സ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ യെശയ്യാവിലും സംഭവിച്ചത്. ദൈവത്തിന്റെ അരുളപ്പാട് ഉണ്ടായിട്ടുള്ളവരെ ദേവന്മാർ എന്ന് പറയുന്നുവെങ്കിൽ തിരുവെഴുത്തിന് നീക്കം വന്നുകൂടായിക ഇല്ല എന്ന് യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തഞ്ചാമത്തെ അധ്യായത്തിൽ യേശു യഹൂദന്മാരോട് തർക്കിച്ച് വാദിക്കുന്ന ഒരു ഭാഗമുണ്ട്. അപ്പൊ യേശു സ്വയം പ്രവാചകനെന്ന് അവിടെ പറയുന്നു. ഞാൻ ദേവനാണ്. ദൈവത്തിന്റെ വൻ കാര്യങ്ങളെ പ്രസ്താവിക്കുന്നവരാണ് പ്രവാചകന്മാർ. യേശു പ്രവാചകൻ മാത്രമല്ല, ദൈവം ഭൂമിയിലേക്ക് അയച്ച ഒരു അപ്പോസ്തലനാണ്, ഒരു ഇടയനാണ്, ഒരു ഇടയൻ നല്ല ഒരു നല്ല ഇടയനാണ്, ഉപദേശകനാണ്, അഞ്ചോളം ശുശ്രൂഷകൾ ചെയ്യുന്ന ഒരു മഹാപുരോഹിതൻ എന്നാണ് നമുക്ക് തിരുവെഴുത്ത് പരിശോധിക്കുമ്പോൾ യേശു ക്രിസ്തുവിനെ പറ്റി മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ മഹത്തരമായ ഒന്നാണ് യേശു പറയുന്നത്, ഞാൻ സ്വതവേ ഒന്നും സംസാരിക്കുന്നില്ല, പിതാവായ ദൈവത്തിന്റെ ആത്മാവ് എന്നിൽ വസിച്ചുകൊണ്ട് എനിക്ക് പറഞ്ഞു തരുന്നത് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നതാണ്. അപ്പോൾ യേശു അവിടെ പ്രവാചകൻ തന്നെയാണ്. ദൈവത്തിന്റെ അരുളപ്പാട് ലഭിച്ച് അത് ലോകത്തിൽ വിളിച്ചു പറഞ്ഞ വ്യക്തിയാണ് യേശു. അപ്പൊ യേശു പ്രവാചകൻ തന്നെയാണ്. പ്രവാചകൻ മാത്രമല്ല, എല്ലാ ശുശ്രൂഷകളും ചെയ്ത മഹാപുരോഹിതനാണ് യേശു. അങ്ങനെ കണക്ക് നോക്കണമെങ്കിൽ ഇംഗ്ലീഷിൽ വീരനാം ദൈവത്തിന് മൈറ്റി ഗോഡ് എന്നാണ് കൊടുത്തത്. മൈറ്റി ഗോഡിന്റെ ശരിയായിട്ടുള്ള മലയാള പരിഭാഷ വീരനാം ദേവൻ എന്നാണ്. അത് ആ യേശുവിന്റെ ശുശ്രൂഷകളും യേശുവിന്റെ സാക്ഷ്യമൊഴികളും എല്ലാം കൂട്ടിച്ചേർക്കുമ്പോൾ അതാകുന്നതാണ് കൂടുതൽ ചേർച്ചയുണ്ടാകുന്നത്.
കാരണം അനേകം ദേവന്മാരുണ്ട്, അതായത് അനേകം പ്രവാചകന്മാരുണ്ട്. അവരിലെല്ലാത്തിലും ഏറ്റവും ശ്രേഷ്ഠനാണ് യേശു ക്രിസ്തു എന്ന് നമുക്ക് തിരുവെഴുത്ത് പഠിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയും. ദൈവത്തിന്റെ വൻ കാര്യങ്ങൾ ഇത്രയധികം ഭംഗിയായി നിറവേറ്റി മാനവരാശിയുടെ പാപ പരിഹാരത്തിനായി സ്വയം യാഗമായി മരിച്ച് ജീവിച്ച് ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത യേശു എല്ലാ പ്രവാചകന്മാരെക്കാളും അല്ലെങ്കിൽ എല്ലാ ദേവന്മാരെക്കാളും അതിശക്തനാണ്, വീരനുമാണ്. അപ്പൊ ആ പേരിന് ശരിക്കും ചേരുന്നത് വീരനാം ദേവൻ, അല്ലെങ്കിൽ വീരനായ പ്രവാചകൻ, അല്ലെങ്കിൽ ശക്തനായ ദേവൻ, അല്ലെങ്കിൽ ശക്തനായ പ്രവാചകൻ എന്നു തന്നെയാണ്. അതിന് ഒരു മാറ്റവുമില്ല. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവവചനത്തിൻ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളും എത്തിക്കുവാൻ നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കുക. വീണ്ടും അടുത്ത ഒരു വീഡിയോ കാണും വരെ എല്ലാവർക്കും നല്ലൊരു ഗുഡ് ബൈ.